അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. വാതിലിൽ തുടർച്ചയായി മുട്ടുന്ന ശബ്ദം കേട്ടാണ് ഡേവിഡ് കണ്ണു തുറന്ന്. കണ്ണിൽ ആൻഡോയെയും ആനിയെയും കണ്ടതോടെ അവനൊന്ന് അമ്പരന്നു. എന്താടാ, എന്താ രണ്ടാൾ കൂടി രാവിലെ? അമാര് വീണ്ടും നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയോ? ഉറങ്ങിക്കിടക്കുന്ന അപ്പന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഡേവിഡ് പതിയെ ചോദിച്ചു. എടാ മോനെ, നമ്മൾ ജയിച്ചു. കർത്താവ് മുകളിലുണ്ടെന്ന് പറയുന്നത് സത്യടാ. സത്യം എന്നാലും അത് മറുനീക്കി പുറത്തു വിടടാ. നമ്മൾ ജയിച്ചടാ. തന്നെ കെട്ടിപ്പുണർന്നുകൊണ്ട് ഉറക്കിയലർന്ന ആൻഡോക്ക് എന്ത് സംഭവിച്ചു എന്നതായിരുന്നു ഡേവിഡിന്റെ ചിന്ത. അവന്റെ ബഹളം കേട്ട് ത്രേസ്യയും തോമസും ഉണർന്നു. ആനിയെ കണ്ട് തോമസ് ചാടി എഴുന്നേറ്റു. കയറുവാ മക്കളെ, എന്താ ഈ നേരത്ത്, എന്താ വിശേഷം? സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാമെന്ന ആൻഡോ അപ്പനെ കെട്ടിപ്പിടിച്ചു. നമ്മൾ ജയിച്ചു ഡേവിഡ് അപ്പ. അത് പറയുമ്പോൾ അവന്റെ സ്വരമിടറി. എന്നതാടാ കുഞ്ഞേ, എന്നതൊക്കെയാ നീ പറയുന്നത്? തോമസ് കണ്ണുമിഴിച്ചു. അപ്പന് ഇങ്ങോട്ട് വന്നാ TV ഒന്ന് വെക്ക്. തോമസ് വേഗം പോയി TV ഓണാക്കി. ആൻഡോയുടെ നിർദ്ദേശപ്രകാരം ന്യൂസ് ചാനൽ വെച്ചു. ഒരു ചെറുപ്പക്കാരനെ കയ്യാമ വെച്ച് കൊണ്ടുപോകുന്ന കണ്ട് അയാൾ സൂക്ഷിച്ചു നോക്കി. ഇതാരാണ് വച്ചേ? തോമസ് ചോദിച്ചതിനു മുമ്പ് TV-യിൽ അവതാരികയുടെ ശബ്ദം മുഴങ്ങി. ജാൻസി വധക്കേസ് സുപ്രധാന വഴിത്തിരിവുകളിലേക്ക്. താൻ കേട്ട് വിശ്വസിക്കാനാവാതെ TV-യിലേക്ക് വീണ്ടും വീണ്ടും നോക്കി ഡേവിഡ്. പിന്നാലെ വന്ന വാർത്തകളും വിശേഷങ്ങളും കേൾക്കവേ അവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. മോനെ, തോമസ് മകനോടുമടക്കം കെട്ടിപ്പിടിച്ചുകൊണ്ട് നിലവിളിച്ചു. മോളമ്മയും സാലമ്മയും സ്വീകരണ മുറിയിലേക്ക് ഓടി വന്നു. TV-യിൽ പറയുന്ന കേട്ട് അവർ കണ്ണുമിഴിച്ച് നിന്നു. ആദ്യത്തെ ഞെട്ടലിൽ നിന്ന് മുക്തി നേടി ഡേവിഡ് അകത്തേക്ക് ഓടി. അമ്മച്ചി, ജാൻസിയുടെ കൊലപാതകം ഞാൻ ചെയ്തെല്ലാം തെളിഞ്ഞു. കർത്താവ് തമ്പുരാൻ തെളിയിച്ചു. വിങ്ങിക്കരഞ്ഞുകൊണ്ട് അവൻ അമ്മയുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. മാതാവിന്റെയും മകന്റെയും കണ്ണുകൾ സമ്മിശ്രമായി ഇരുകവിളിലും ചേർന്നൊഴുകി. തന്റെ മകന്റെ മേൽ ചാർത്തപ്പെട്ട പാപക്കറ ഇനിയില്ല എന്നോർക്കവേ ആ അമ്മയുടെ മനസ്സിലെ കനൽ ചൂട് മാറി. ഡേവിഡ് കൈനീട്ടി തന്റെ ഫോൺ എടുത്തു. അനേകം മിസ്ഡ് കോൾ കിടക്കുന്നതിൽ നിന്നും ശക്തിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഒരു ബെല്ലിൽ തന്നെ അപ്പുറത്ത് അറ്റൻഡ് ചെയ്തു. അറിഞ്ഞു മിസ്റ്റർ ആലക്കൽ ഡേവിഡ്. അപ്പുറത്ത് നിന്ന് ശക്തിയുടെ സന്തോഷം നിറഞ്ഞ സ്വരം കേട്ടു. ആ നിമിഷം ഇനി എന്ത് പറയണമെന്നറിയാതെയായി പോയി ഡേവിഡിന്. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ശക്തി. ഇനി എന്തു പറയണമെന്നറിയാത്ത അവസ്ഥ. ഒന്നും പറയാനില്ലടാ, സന്തോഷം കൊണ്ടാകെ വല്ലാത്തൊരവസ്ഥയില്ല. ശിവയും അപ്പയൊക്കെ സന്തോഷത്തിലാ, പിന്നെ വീട്ടിലെല്ലാവരും. യുവൻ പക്ഷേ വിഷമത്തിലാട്ടോ. ശക്തി പറഞ്ഞു നിർത്തിയപ്പോൾ ഡേവിഡ് ചോദിച്ചു, എന്ത് വിഷമം? ശക്തി അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. ഒരു കേസ് തീരുമ്പോൾ വക്കീലിന് സങ്കടം ഉണ്ടാകുന്ന എന്താണെന്ന് അറിയില്ലേ? അവൻ പറയുന്ന അവന്റെ ലൈഫിൽ ആദ്യമായിട്ടാ മല പോലെ വന്ന് എലി പോലെ പോയൊരു കേസെന്ന്. ഞാൻ പറഞ്ഞു ദൈവം ഞങ്ങളുടെ കൂടെയാണ് മോനെ, ഇല്ലെങ്കിൽ കേസ് തീരും വരെയും നിന്റെ പോക്കറ്റിൽ തുട്ട് തട്ടി നശിച്ചേനെന്ന്. ശക്തി ഉറക്കെ ചിരിച്ചു. ഡേവിഡും. അപ്പൊ എങ്ങനെയാ ഡേവി ബാക്കി കാര്യങ്ങളൊക്കെ? കേസും കോടതിയൊക്കെ കഴിഞ്ഞു. എല്ലാ പരീക്ഷണങ്ങളും അതിജീവിച്ച് വിജയിച്ച് ശ്രീരാമനെ പോലെ നീ തിരിച്ചു വന്നിരിക്കുക. ഇനി മുന്നോട്ടുള്ള യാത്രയുടെ മുഴുവൻ ഉത്തരവാദിത്വവും നിനക്ക് മാത്രമാണ്. ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങും. ഇവിടെ നല്ല തിരക്കാ, മറ്റാരെ ഏൽപ്പിച്ചു പോരാനാവാത്ത അത്ര ഉത്തരവാദിത്തങ്ങളുണ്ട്. ആൻഡപ്പനോട് പറഞ്ഞേക്ക് സമയം പോലെ ഞാൻ അങ്ങോട്ട് ഇറങ്ങുമെന്ന്. ഒന്ന് മൂളിക്കൊണ്ട് ഡേവിഡ് ഫോൺ കട്ടാക്കും മുമ്പ് ശക്തിയുടെ സ്വരം അവന്റെ കാതിൽ വന്ന് അലച്ചു. ഡേവി, എല്ലാം കഴിഞ്ഞു എന്ന് ഉറപ്പല്ലേ?
ശക്തിയുടെ സ്വരത്തിൽ ആശങ്കയെ പൂർണ്ണമായി ഇല്ലാതാക്കാനെന്ന വണ്ണം ഉറപ്പുള്ള സ്വരത്തിൽ ഡേവിഡ് പറഞ്ഞു. എല്ലാം കഴിഞ്ഞു. ആശ്വാസത്തോടെ ശക്തി ആവൂ എന്ന് നീട്ടി പറയുന്ന കേട്ട് ഡേവിഡ് ചിരിച്ചു. ഇനിയാണ് താൻ ശരിയായ വേട്ട ആരംഭിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കേട്ടതിനും അപ്പുറം ഇനിയുമേറെ അറിയാനുണ്ടെന്ന് അവന്റെ ഹൃദയം മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. ദിവസങ്ങൾ കൊണ്ട് കേരള പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി കണ്ടെത്തിയ വിവരങ്ങൾ കോടതിയെ കൈമാറി. ചിലരിൽ സന്തോഷവും ചിലരിൽ ആശങ്കയും ചിലരിൽ ഭയവും നിറച്ചുകൊണ്ട് കാലത്തിന്റെ വിധി കോടതിയും അംഗീകരിച്ചു. ആലക്കൽ ഡേവിഡ് തോമസ് എന്ന കുറ്റാരോപിതനായ വ്യക്തി അദ്ദേഹം യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായും കോടതിക്ക് ബോധ്യപ്പെട്ടതിനാൽ നിലവിൽ ഡേവിഡിന്മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും പിൻവലിച്ച് അദ്ദേഹത്തെ നിരുപാധികം വിട്ടയക്കാൻ കോടതി ഉത്തരവിടുന്നു. തോമസ് അഭിമാനത്തോടെ തലയുയർത്തി ചുറ്റുമുള്ളവരിൽ കണ്ണോടിച്ചു. തോമസിനൊപ്പം വീൽചെയറിൽ ത്രേസ്യയും ഉണ്ടായിരുന്നു. ആ വാർത്ത നേരിൽ കേൾക്കുമ്പോൾ മനസ്സിലുണ്ടാവുന്ന സന്തോഷം അവരുടെ ശരീരത്തെ വളരെ അനുകൂലമായി ബാധിക്കുമെന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഒപ്പം കൂട്ടിയത്. ഡേവിഡ് കണ്ണീരോട് അവരുടെ കൈ പിടിച്ച് മുത്തി. അതീവ സ്നേഹത്തോടെ ഇരു കവിളിലും കരങ്ങൾ ചേർത്ത് നെറ്റിയിൽ ചുംബിക്കുമ്പോൾ ആ അമ്മയുടെ കണ്ണുനീർ വീണ് അവന്റെ വിരലുകൾ നനഞ്ഞു. നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം പുറത്തേക്കിറങ്ങുമ്പോൾ കോടതി വളപ്പിൽ അവനെ കാത്ത് മരിയ ഫെർണാണ്ടസ് നിൽക്കുന്നുണ്ടായിരുന്നു. ഡേവിഡ് അവർക്കരികിലേക്ക് നടന്നു. ഒടുവിൽ സത്യം തെളിഞ്ഞു അല്ലേടോ? മരിയ ചിരിച്ചു. അതിന് മറുപടി പറയാ ഡേവിഡ് പുഞ്ചിരിച്ചു. നിന്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു എന്നേ ഉള്ളൂ. കേസ് പൂർണ്ണമായിട്ടും തെളിഞ്ഞിട്ടുമില്ല, തീർന്നിട്ടുമില്ല. ഇനി ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം കണ്ടുപിടിക്കണ്ടയോ? പെണ്ണൊരുമ്പെട്ട ബ്രഹ്മനും തടുക്കാൻ കഴിയില്ലെന്ന് പണ്ട് അമ്മച്ചി പഴമൊഴി പറയാറുണ്ട്. എന്തായാലും താൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞില്ല എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. തുടക്കം മുതൽക്ക് ഈ കേസിലും അമ്പമാരുടെ സാന്നിധ്യം ഞാൻ ശ്രദ്ധിച്ചു. ഉള്ള പറയാലോ, തൻ്റെ കുടുംബക്കാർ തന്നെയാണ് താൻ പുറത്തിറങ്ങിയിരുന്ന് തീരുമാനിച്ച്. അപ്പോൾ ശരി, ഇന്നലെ ഈ വാർത്ത അറിഞ്ഞ മുതൽ തന്നെ നേരിട്ടൊന്ന് കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നെന്തായാലും കോടതിയിലേക്ക് വരാതിരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരി, പോട്ടെ. കഴിഞ്ഞൊക്കെ മറക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ മറക്കാൻ ശ്രമിക്കണം. കാരണം കഴിഞ്ഞു പോകുന്ന ഓർത്ത പ്രത്യേകിച്ച് ഒരു ഗുണമില്ലാത്ത കുറച്ച് സംഭവങ്ങൾ മാത്രമാണ്. പുഞ്ചിരിച്ചുകൊണ്ട് അവനെ തോളിലും തട്ടി മരിയ. ഡേവിഡ് ചിരിയോടെ നിന്നു. ആ ഡേവിഡ്, തന്നോടൊരു കാര്യം പറയാൻ മറന്നു. തൻ്റെ ഒരു ഫ്രണ്ടുണ്ടല്ലോ സാം, ആൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി. ഡീറ്റെയിൽസ് എടുക്കാൻ ഞാൻ പോയപ്പോൾ നിന്നെപ്പറ്റി ചോദിച്ചിരുന്നു. ഡേവിഡ് ഒരു ഞെട്ടലോടെ മരിയെ നോക്കി. ഏത് ഹോസ്പിറ്റലാ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മേരി ഹോസ്പിറ്റലിൽ. ഇപ്പോൾ ഡിസ്ചാർജ് ആയിട്ടുണ്ടാവും. ചാല കോളനിയിലാണ് താമസം. ചിലപ്പോൾ അവിടെ ചെന്നാൽ കാണാൻ പറ്റിയേക്കും. പറഞ്ഞുകൊണ്ട് മരിയ ജീപ്പിൽ കയറി. താൻ ഇതുവരെ അനുഭവിച്ച സന്തോഷമെല്ലാം ഇല്ലാതെയാവുന്ന പോലെ തോന്നി ഡേവിക്ക്. അമ്മച്ചിയെ സങ്കടപ്പെടുത്താതിരിക്കാൻ മുഖത്തൊരു പുഞ്ചിരി ഒട്ടിച്ചുകൊണ്ട് അവൻ വീൽ ചെയറിൽ പിടിമുറുക്കി. ആൻഡോയും ആനിയും അവർക്കരികിലേക്ക് വന്നു. അമ്മച്ചി ഞാൻ പിടിക്കാച്ചായ? ആനി വീൽ ചെയറിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ഡേവിഡ് മാറിക്കൊടുത്തു. ആൻഡോ അവന്റെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കിയെങ്കിലും ഒന്നും ചോദിച്ചില്ല. കാറിലേക്ക് ത്രേസ്യയെ കയറ്റിരുത്തി ആലക്കിലേക്ക് പോകും വഴി ആൻഡോ ഒരിടത്ത് വണ്ടി നിർത്താൻ ചൂണ്ടിക്കാണിച്ചു. മെയിൻ റോഡിൽ നിന്നൊരു കാറിന് മാത്രം കയറിപ്പോകാവുന്ന രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത റോഡായിരുന്നു അത്. ഇവിടെന്താ? ഡേവിഡ് അവനെ നോക്കി. നീ അങ്ങോട്ട് വണ്ടി കയറ്റ്, ഞാൻ പറയാം.
ആൻഡോ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും മനസ്സിലായില്ലെങ്കിലും ആൻഡോ ചൂണ്ടിക്കാണിച്ച വഴിയിലൂടെ ഡേവിഡ് വണ്ടി കയറ്റി അകത്തേക്ക് അല്പം ചെന്നപ്പോൾ നിറയെ ചെടികളും പൂക്കളും ഒക്കെയുള്ള ഒരു കോട്ടേജ് പോലെ തോന്നിക്കുന്ന വലിയ വീട് കണ്ട് ഡേവി ആൻഡോയെ നോക്കി. ഞാനിപ്പോൾ വരാം, നിങ്ങളിവിടെ ഇരിക്ക് പറഞ്ഞുകൊണ്ട് അവൻ ഡോറിന്ന് അകത്തേക്ക് കയറി. കുറച്ച് സമയത്തിന് ശേഷം ഇറങ്ങി വന്നപ്പോൾ അവൻ്റെ ഒപ്പം മറ്റൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ത്രേസ്യയെ ചൂണ്ടി ആൻഡോ അത് പറഞ്ഞപ്പോൾ ഡേവിഡ് അത്ഭുതപ്പെട്ടു. അമ്മച്ചി, ഞാൻ ഡോക്ടർ ഗോവിന്ദ്, ഫിസിഷ്യനാണ്. ബുദ്ധിമുട്ടില്ലെങ്കിൽ അമ്മച്ചി എൻ്റെ കൺസൾട്ടിംഗ് റൂമിലേക്കൊന്ന് ഇരുത്താമോ? ഏറെ വിനീതമായി എളിമയോടെ ആർദ്രമായി സംസാരിക്കുന്നവൻ ഡോക്ടറാണെന്ന് പോലും വിശ്വസിക്കാൻ പ്രയാസം തോന്നി. ഡേവിയും ആൻഡോയും കൂടി അമ്മച്ചിയെ ഡോക്ടർ ചൂണ്ടിക്കാണിച്ച മുറിയിലെ ബെഡിലേക്ക് കിടത്തി. നാഡീഞരമ്പുകൾ പരിശോധിച്ച ശേഷം ഗോവിന്ദ് പുഞ്ചിരിച്ചുകൊണ്ട് ത്രേസ്യയുടെ നെറുകയിൽ തൊട്ടു. 3 മാസം അതിനുള്ളിൽ അമ്മച്ചിയെ ഞാൻ എഴുന്നേൽപ്പിച്ച് നടത്തും. പക്ഷെ അമ്മച്ചിയുടെ മനസ്സും ശരീരവും എൻ്റെ ചികിത്സക്കൊപ്പം നിൽക്കണം. മനസ്സിൽ പ്രതീക്ഷയുണ്ടായിരിക്കണം, ശരീരത്തിന് ആരോഗ്യവും. ഇത് രണ്ടും ചികിത്സയ്ക്ക് വളരെ അത്യാവശ്യമാണ് കേട്ടോ. ഗോവിന്ദ് പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ ത്രേസ്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചികിത്സയ്ക്ക് ഇവിടെ താമസിക്കണം. കാരണം രോഗിയുടെ ഭക്ഷണം, വ്യായാമക്രമം, മാനസികാരോഗ്യം ഇതൊക്കെ വളരെ പ്രധാനമാണ്. വീട്ടിലാവുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് ചികിത്സ ഫലം കാണാൻ കാലതാമസം ഉണ്ടാക്കും. ഇവിടെ താമസിക്കുമ്പോൾ ഒപ്പം ഒരു സ്ത്രീ കൂടി ഉണ്ടാവണം. പ്രാഥമിക കാര്യങ്ങൾക്ക് സഹായിക്കാൻ, വ്യായാമങ്ങൾ പറഞ്ഞു കൊടുക്കും പോലെ ചെയ്യിക്കാനും ആഹാരം കൊടുക്കാനും ഒക്കെ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നാളെ തന്നെ ചികിത്സ ആരംഭിക്കാം. ഒരു തരത്തിലും വിഷമിക്കണ്ട. 3 മാസത്തിനുള്ളിൽ അമ്മച്ചി നടക്കുമെന്ന് പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഗോവിന്ദ് ഡേവിഡിനെ നോക്കി. തിരിച്ച് യാത്ര ചെയ്യുമ്പോൾ കാറിനുള്ളിൽ മൗനമായിരുന്നു. ഒരു ഹോം നേഴ്സിനെ നിർത്താം അല്ലേ അപ്പച്ച? ഡേവിഡിന്റെ ചോദ്യത്തിന് തോമസ് ദുർബലമായൊന്ന് മൂളി. വ്യക്തിപരമായ അയാൾക്ക് അതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ സാഹചര്യം ഇങ്ങനെയാണ്. ആലക്കൽ തറവാട്ടിൽ മറ്റാരും ത്രേസ്യ കൂട്ടായി നിൽക്കില്ലെന്നും അവരുടെ വേലക്കാരി മാത്രമായിരുന്നു ത്രേസ്യ. അയാൾ വേദനയോട് ഓർത്തു. തോമസിന്റെ മനസ്സിലെ ചിന്തകൾ ആവാഹിച്ചുകൊണ്ട് ത്രേസ്യയുടെ കണ്ണു നിറഞ്ഞു. ഇച്ചായ, ഞാൻ അമ്മച്ചിയുടെ കൂടെ ഹോസ്പിറ്റലിൽ നിന്നോട്ടെ? ആനി ആൻഡോയെ നോക്കി. ആൻഡോയുടെ കണ്ണുകൾ വിടർന്നു. ഡേവിഡിന്റെയും. പുറത്തുള്ളവരൊക്കെ എങ്ങനെയാ വിശ്വസിച്ച് നിർത്തുന്നേ? അതാ ഞാൻ. തോമസിന്റെ നോട്ടത്തിനു മുമ്പിൽ ആനി മുഖം കുനിച്ചു. തോമസ് അവളുടെ തലയിൽ കൈവച്ചു. ഇങ്ങനെ ഒരു കാലം മുന്നിൽ കണ്ടൊരു പെണ്ണിനേറെ കൊതിച്ചവളാ എന്റെ ത്രേസ്യ. ഇപ്പൊ ഞങ്ങളുടെ ആ സങ്കടം അങ്ങ് തീർന്നു അല്ലയോ കൊച്ചേ? അയാളുടെ സ്വരമിടറി. ത്രേസ്യയെ ചികിത്സക്ക് മാറ്റുന്ന കാര്യം പറഞ്ഞു കേട്ടുന്നല്ലാതെ മോളമ്മയും മക്കളും മരുമകളൊന്നും മിണ്ടിയില്ല. ആൻഡോയുടെ നിർദ്ദേശപ്രകാരം ആനിയന്ന് രാത്രി ആലക്കൽ തങ്ങി. പിറ്റേന്ന് വെളുപ്പിനെ അവർ പുറപ്പെട്ടു. തിരിച്ചുള്ള യാത്രയിൽ തോമസ് അങ്ങാടിയിലിറങ്ങി. വണ്ടിയിൽ ആൻഡോയും ഡേവിഡും മാത്രമായി. ആലക്കൽ തറവാടും ജാതിത്തോട്ടവും പിന്നിട്ട് ഒരു ഇടവഴി കയറി വണ്ടി. പിന്നെയും മുന്നോട്ട് പോയപ്പോൾ ആൻഡോ ഡേവിഡിനെ അമ്പരപ്പോടെ നോക്കി. ഒരു മുരൾച്ചയോടെ വണ്ടി നിന്ന സ്ഥലം കണ്ട് ആൻഡോ ഞെട്ടി. ജാൻസിയുടെ ശവം കിടന്ന സ്ഥലം. അപ്പോഴേക്കും ഡോറൊന്ന് പുറത്തേക്കിറങ്ങി ഡേവിഡ്. കൂലം കുത്തിയൊഴുകുന്ന പുഴയിലേക്ക് കണ്ണു നട്ട് വണ്ടിയുടെ മുൻഭാഗത്തേക്ക് കയറിയിരുന്നുകൊണ്ട് പോക്കറ്റിൽ നിന്നൊരു ചുരുട്ടെടുത്ത് കടിച്ചു പിടിച്ചുകൊണ്ട് തീ കൊടുത്തു. അന്തരീക്ഷത്തിലേക്ക് പുകച്ചുരുളുകൾ വളയങ്ങളായി പടർന്നു. ഡേവിഡ് പറയാൻ പോകുന്ന എന്താണെന്ന് ഓർത്ത് ആൻഡോയുടെ ഹൃദയമിടിപ്പ് ഉയർന്നു.
ഡാ ഡേവി, നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്ന്? ആൻഡോ ഡേവിഡിനെ നോക്കി. ചുമ്മാ. അവൻ ആൻഡോയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടച്ചു. കോപ്പ്. ആൻഡോ പല്ലുകടിച്ചു. അവളുടെ ആത്മാവ് ഇവിടെ തന്നെ ഉണ്ടാവും എന്നെ കാത്ത്. ഡേവിഡ് പിറുപിറുത്തു. ആൻഡോ പൊട്ടിച്ചിരിച്ചു. ആ, നല്ല തമാശ. എന്നാ അവൾ ജീവിച്ചിരുന്നപ്പോ നിന്നെ നോക്കിയെന്നെ. ആൻഡോക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. ആൻഡോ, വിവാഹശേഷം നിന്റെ ജീവിതം എങ്ങനെയുണ്ട്? പരസ്പര ബന്ധമില്ലാത്ത ആ ചോദ്യം അവനെ ഞെട്ടിച്ചെങ്കിലും അവൻ പുഞ്ചിരിച്ചു. പള്ളിമേടയിൽ സൂക്ഷിച്ചു വെച്ച് കർത്താവ് എനിക്കന്ന് ഏറ്റവും വലിയ സമ്മാനമല്ലടാ എൻ്റെ പെണ്ണ്. ആൻഡോയുടെ കണ്ണിൽ ആനിയോടുള്ള ഇഷ്ടം നിറഞ്ഞു. ഈ 3 മാസം എൻ്റെ അമ്മച്ചിയോടൊപ്പം നീ അവളെ വിട്ടെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. ഒന്നവൾക്ക് അമ്മച്ചിയില്ല. രോഗം ഭേദമായിട്ട് വരുമ്പോൾ സ്വന്തം മോളെപ്പോലെ അമ്മച്ചി അവളെ സ്നേഹിക്കും. 2, അത് നിനക്ക് അവളോടുള്ള സ്നേഹമാണ്, അവളുടെ മനസ്സിനോടുള്ള സ്നേഹം. അവളെപ്പോഴും സന്തോഷവതിയായിരിക്കണം, അവളുടെ ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണം എന്നുള്ള സ്നേഹം. പിന്നെ എൻ്റെ ഭാര്യയെ അവളെ അമ്മച്ചി ആഗ്രഹിച്ചുകൊണ്ട് ഒരു നോവും ബാക്കി വെക്കാതെ അവളെ ഓർത്ത് വേദനിച്ച അമ്മച്ചിയുടെ മനസ്സ് അവളെ കൊണ്ട് തന്നെ സന്തോഷിപ്പിക്കണം. അതും അവളോടുള്ള നിന്റെ സ്നേഹം തന്നെയാണ്. ആരുടെയും മനപ്രയാസം കൊണ്ട് അവൾക്കൊരു ദോഷവും വരരുതെന്ന ചിന്ത. അതെ, ഡേവിഡ് പറഞ്ഞു വരുന്ന എന്താണെന്ന് മനസ്സിലാവാതെ ആൻഡോ അമ്പരപ്പോടെ നിന്നു. ജാൻസിയുടെ ജീവിതത്തിൽ ഇതുവരെ കടന്നുപോയ പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ അവളെ ഈ ലോകത്തൊരു നോക്കുകൊണ്ടുപോലും വേദനിപ്പിക്കാതെ പരിശുദ്ധമായി പ്രണയിച്ച കാമുകനാണ് ഡേവിഡ്. അതുകൊണ്ട് മാത്രം ചിലപ്പോൾ അവളുടെ ആത്മാവ് എന്നെ കാണാൻ ആഗ്രഹിച്ചേക്കാം. ഡേവിയുടെ ചിരിയിൽ ആ നിമിഷം ആൻഡോയും പങ്കുചേർന്നു. നീ പറഞ്ഞത് ശരിയാ ഡേവി. അല്ല, അങ്ങനെ അവിടെ ആത്മാവ് ഇവിടെ ഉണ്ടെങ്കിൽ അതിനോട് നിനക്കെന്താ പറയാനുള്ളത്? ചുരുട്ടെന്ന് ആഞ്ഞു വലിച്ചുകൊണ്ട് ഡേവി കണ്ണടച്ചു. ജാൻസി, അനേകം പേരുടെ പ്രിയപ്പെട്ടവളെ, അനേകം പേരോടൊപ്പം ശരീരം പങ്കിട്ടവളെ, ഈ അന്തരീക്ഷത്തിൽ എവിടെയെങ്കിലും നീ ആത്മാവായി വസിക്കുന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുക. ഞാൻ നിന്നെ മാത്രം സ്നേഹിച്ച ആ ഒരേ ഒരു കാരണം കൊണ്ട് ക്രൂശിക്കപ്പെട്ട ഡേവിഡ് നിനക്കിതാ വാക്ക് തരുന്നു. നടുത്തെരുവിൽ നീ പരിഹസിച്ച എന്റെ പ്രണയം നിന്നിലും അർഹതയുള്ള ഒരുവൾക്ക് ഞാൻ പകർന്നു നൽകും. തമ്മിലൊരാൾ അവസാനിക്കുവോളം ഡേവിഡിന്റെ ഉടലിനും ഉയിരിനും അവൾ മാത്രമായിരിക്കും അവകാശി. നിന്റെ ഓർമ്മകൾ എന്നിലേക്ക് കടന്നു വരുന്ന നിമിഷങ്ങളിലെല്ലാം ഞാൻ അവളെ ഭ്രാന്തമായി പ്രണയിക്കും. എൻ്റെ ജീവിതം തന്നെയാണ് നിനക്കുള്ള എൻ്റെ സമ്മാനം. ആത്മാവായി നീ എന്നെ തന്നെ ചുറ്റിപ്പറ്റി അലഞ്ഞു തിരിയുക. എന്തിനെന്നാൽ ഞാൻ എൻ്റെ പാതിയെ സ്നേഹിക്കുന്നത് കാണാൻ. എൻ്റെ സ്നേഹം എന്താണെന്നറിയാൻ നീ പരാജയപ്പെടുത്തിയത് ഡേവിഡിന്റെ നിന്നോടുള്ള പ്രണയത്തെ മാത്രമാണെന്നും അവനും അവന്റെ പ്രണയം ഒരിക്കലും തോൽക്കില്ലെന്നും അർഹതപ്പെട്ടതൊന്ന് നേടി അവൻ മുന്നോട്ട് തന്നെ പ്രയാണം ചെയ്യുകയാണെന്നും തിരിച്ചറിയാൻ. ആൻഡോ പുഞ്ചിരിച്ചു. അപ്പോഴും ഡേവിഡ് കണ്ണുകളടച്ചിരിക്കുകയായിരുന്നു. പോൺ ഡേവി. ആൻഡോ അവന്റെ തോളിൽ തൊട്ടു. ഡേവിഡിന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. എന്താണ് ഇത്? ആൻഡോ അവനെ ചേർത്ത് പിടിച്ചു. എവിടെയാണ് ആൻഡോ ഡേവിഡിന് പിഴച്ചു പോയത്? എന്നു മുതലാടാ ഡേവിഡിന്റെ ജീവിതം കൈവിട്ടു പോയത്? നഷ്ടപ്പെട്ട വർഷങ്ങൾ എന്നെ ഈ നിമിഷം വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നു ആൻഡോ.
ഡേവിഡ് ആന്റോയെ നോക്കി. കഴിഞ്ഞ കഴിഞ്ഞു ഡേവി, നഷ്ടപ്പെട്ട സമയമാ, ജീവിതങ്ങളാ, ജീവനുകളാ, ഒന്നും തിരിച്ചു വരില്ല. ആന്റോ വണ്ടിയുടെ ഡോർ തുറന്നു. ഡേവി അകത്തേക്ക് കയറി. ആന്റോ, നാളെ മുതൽ നമ്മൾ പഴയതുപോലെ അങ്ങാടിയിൽ ഇറങ്ങുവാ. കുറച്ച് ജോലികൾ വേറെയും ബാക്കിയുണ്ട്. ആന്റോ തലയാട്ടി.
ഈ നാട്ടിൽ നിന്ന് ഞാൻ കൊച്ചിനൊരു കല്യാണം കിട്ടുമെന്ന് തോന്നുന്നില്ല. എല്ലാ പത്രത്തിലും വെണ്ടക്കാക്ഷരത്തിൽ നിറഞ്ഞു നിൽക്കുമല്ലേ ചേച്ചിയും ചേച്ചിയുടെ വീരസാഹസിക കഥകളും.
ദല്ലാൾ കോയ അമർഷം കൊണ്ട് പല്ലടിച്ചു. കൈതക്കലാണ് പെണ്ണ് കാണാൻ പോവേണ്ടെന്ന് ചെറുക്കന്മാരോട് പറഞ്ഞപ്പോൾ ഒരിടത്തുനിന്ന് അവർ കൊല്ലാതെ വിട്ടത് ഭാഗ്യം. ബാക്കി രണ്ടിടങ്ങളിൽ നിന്നും പൂര തെറിവിളിയായിരുന്നു. ആ ദേഷ്യം മുഴുവൻ പത്രോസിന് മുമ്പിൽ കുടഞ്ഞിട്ടുകൊണ്ട് അയാൾ നിന്ന് തുള്ളി. അന്നമ്മ മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടി. വാർത്തയും വിശേഷണങ്ങളും കേട്ടതോടെ അലോഷിയുടെ മുഖം തെളിഞ്ഞു. അമ്മച്ചി കട്ടിൽ വീണ് കിടന്ന് കരയുന്ന കണ്ട് നാൻസി അമ്മരുന്നു. എന്നതാ അമ്മച്ചി, ഇനി കരഞ്ഞ വല്ലതും വരുത്തി വെക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാ തുറന്ന് പറയണം. എന്നിട്ടും മറുപടി പറയാൻ നിന്ന് കരയുന്ന അന്നമ്മ ഒരു നിമിഷം നോക്കിയെന്ന ശേഷം ഉമ്മറത്തേക്ക് കുതിച്ചവൾ. കോയെ കണ്ടതോടെ കാര്യം മനസ്സിലായി. ഓ, ഇതിനാണ് അമ്മച്ചി കിടന്ന് കരയുന്നത്? നിസ്സാരമായി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടക്കുന്നവളെ കൈകാട്ടി വിളിച്ചു കോയ.
എടി കൊച്ചേ, ഈയോ എന്റെ ചേച്ചീനെ പോലെ വല്ല ഒപ്പിക്കുന്ന തരാണോ? ദോണ്ടേ ചെക്കന്മാർക്കൊന്നും നിന്നെ വേണ്ടാന്ന് പറയാ. ഈ കോയ ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ ഇതിനുമുമ്പ് കടന്നുപോയിട്ടില്ല.
കോയയുടെ ചോദ്യവും ഭാവവും ആസ്വദിച്ചുകൊണ്ട് കട്ടിലപ്പടിയിൽ ചാരി കൈയും കെട്ടി നിന്നു നാൻസി. എഴുന്നേൽക്ക്, ഉറച്ചതായിരുന്നു അവിടെ സ്വരം. ആ ഭാവം കൂടി കണ്ടപ്പോൾ കോയ അറിയാതെ എഴുന്നേറ്റു. ഞാൻ വിവാഹം കഴിക്കുന്നില്ല. ഇനി ഇതിന്റെ പേരിൽ ഗേറ്റ് കടന്നു വന്ന് കാശ് വാങ്ങി തിന്നാൽ മേലാൽ ഈ വഴി വരരുത്. കോയ എഴുന്നേറ്റുകൊണ്ട് പത്രോസിനെ നോക്കി. അയാളൊന്നും പറയാതെ മുഖം കുനിച്ചിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.